ഇത് HAREESH VASUTHEVAN എന്ന അഭിഭാഷകന്റെ പ്രീണന പ്രസംഗത്തിനുള്ള ചെറിയ മറുപടിയാണ്. അദ്ദേഹം പറഞ്ഞ ഒരു കാര്യത്തോട് നിശ്ചയമായും യോജിച്ചുകൊണ്ട് ഭരണഘടനയെക്കുറിച്ച് പറയുന്ന പൊങ്ങച്ചത്തെ എതിർക്കട്ടെ. മുസ്ലിങ്ങളെല്ലാം രാജ്യം വിട്ടു പോകണമെന്ന് പറയാൻ ആർക്കും അവകാശമില്ല എന്ന പ്രസ്താവനയോട് ആദരപൂർവം യോജിക്കാൻ എല്ലാവരും ബാധ്യസ്ഥരാണ്. കാരണം ഭരണഘടനയുണ്ടാക്കി ഇന്ത്യൻ ജനത ഒരു രാഷ്ട്രമായി നിലനിൽക്കാൻ ജനങ്ങളുടെ പേരിൽ ഇന്ത്യയിലെ ജനങ്ങളായ ഞങ്ങൾ എന്ന പേരിൽ തീരുമാനിച്ചപ്പോൾ അതിൽ മതഭേദമൊന്നും നിർദ്ദേശിച്ചിരുന്നില്ല. അത്തരം തരംതിരിവുകൾ അനുവദിച്ചില്ല. എല്ലാ ഇന്ത്യക്കാരും സഹോദരങ്ങൾ എന്ന സങ്കല്പം വൈകാരികമായും എല്ലാ വ്യക്തികളും തുല്യരായ പൗരർ എന്ന സങ്കല്പം നിയമപരമായും നിലനിന്നു. എന്നു മാത്രമല്ല, ഇന്ത്യ എന്ന രാഷ്ട്രസത്വത്തിന്റെ നിർമ്മിതിയിൽ എല്ലാ വിഭാഗത്തിനും ഇപ്പോൾ തീവ്രവാദികൾ നിമിത്തം പഴി കേൾക്കുന്ന മതവിഭാഗങ്ങൾക്കും പങ്കുണ്ടായിരുന്നു, ഇപ്പോഴുമുണ്ട്. ഈ മണ്ണിൽ മറ്റെല്ലാവരെയും പോലെ അവർക്ക് അവകാശമുണ്ട്. മുൻവിധിയോടെ എല്ലാ മുസ്ലിങ്ങളിലും രാജ്യവിരുദ്ധത ആരോപിച്ച് രാജ്യം വിടൂ എന്നാജ്ഞാപിക്കുവാൻ ആർക്കാണ് അവകാശം? രാജ്യവിരുദ്ധത തെളിയിക്കപ്പെട്ടാൽ നിയമപ്രകാരം നടപടി എടുക്കാമെന്നല്ലാതെ രാജ്യം വിട്ടു പോകൂ എന്ന് കൽപ്പിക്കുവാൻ അപ്പോഴും ആർക്കും അധികാരമില്ല. പക്ഷേ HAREESH VASUTHEVAN പറയുന്നത് കേട്ടാൽ തോന്നുന്ന ഒരു കാര്യമുണ്ട്. ഇന്ത്യൻ ഭരണഘടന മറ്റു പല രാജ്യത്തെയും ഭരണഘടനകളിൽ നിന്ന് വ്യത്യസ്തമായി ജനങ്ങളെ പരമാധികാരികളാക്കിയിരിക്കുന്നു എന്നതുകൊണ്ട് മാത്രം ഭരണഘടനയ്ക്ക് നിത്യകാലം സ്വയം രക്ഷിക്കാൻ കഴിയുമെന്ന്. അങ്ങനെ സ്വയം രക്ഷിക്കാൻ കഴിയുന്ന ആനിമേറ്റഡ് സത്വമല്ല ഒരു ഭരണഘടനയും. ഇന്ത്യൻ ഭരണഘടന രൂപപ്പെടുത്തിയപ്പോൾ ഒന്നിച്ചുണ്ടായിരുന്ന തലമുറകൾ എടുത്ത ദൃഢമായ തീരുമാനം അതേ തീരുമാനമുള്ള തലമുറകളുടെ കയ്യിൽ മാത്രമേ ദൃഢമായി തുടരുകയുള്ളൂ. ഏതെങ്കിലും കാലത്ത് പാർലമെന്റിൽ വൻ ഭൂരിപക്ഷം നേടുന്ന ഏതെങ്കിലും അംഗീകൃത രാഷ്ട്രീയ പാർട്ടിക്ക് ഭരണഘടന താറുമാറാക്കാൻ കഴിയില്ല എന്ന് മാത്രമേ HAREESH VASUTHEVAN ദർശിക്കുന്ന കാര്യങ്ങൾക്ക് ഉറപ്പുള്ളൂ. മൃഗീയമായ ഭൂരിപക്ഷത്തിന്റെ പേരിൽ ഭരണഘടന അട്ടിമറിക്കുവാൻ ഒരു രാഷ്ട്രീയ കക്ഷി ശ്രമിച്ചാൽ അതിനെ എന്ത് ത്യാഗം സഹിച്ചും എത്ര വലിയ വില കൊടുത്തും ചെറുത്ത ഉദാഹരണങ്ങൾ HAREESH VASUTHEVAN ചൂണ്ടിക്കാട്ടാൻ കഴിയും.
എന്നാൽ ജനങ്ങളെ കീഴ്പ്പെടുത്തുന്ന സൈനിക ശക്തി, കമ്മ്യൂണിസ്റ്റ് ശക്തി തുടങ്ങിയവ അട്ടിമറിച്ച ഭരണഘടനകളും ജനാധിപത്യവും ജനബലം കൊണ്ട് പുനഃസ്ഥാപിക്കാൻ കഴിഞ്ഞ ഏതെങ്കിലും ഉദാഹരണം അദ്ദേഹത്തിന് ലോക രാഷ്ട്രീയത്തിൽ ചൂണ്ടിക്കാണിക്കാൻ കഴിയുമോ? ഇത്തരത്തിൽ അധികാരം പിടിച്ച സൈനികത്തെയോ കമ്മ്യൂണിസ്റ്റ് ആധിപത്യത്തെയോ അത് രാജതുല്യമായ കുടുംബവാഴ്ച ആയി മാറിയാൽ പോലും സ്വന്തം ഐക്യശക്തിയാൽ തുരത്തിയ എത്ര ജനസമൂഹം ആധുനിക ലോകത്തുണ്ട്? അദ്ദേഹം ഓർത്തു നോക്കട്ടെ. ഉത്തര കൊറിയയുടെ കാര്യം പ്രത്യേകം ഓർമ്മിക്കുമല്ലോ. അന്താരാഷ്ട്ര സമൂഹത്തിന്റെ അല്ലെങ്കിൽ മറ്റു ലോകരാഷ്ട്രങ്ങളുടെ സമ്മർദ്ദമോ സ്വാഭാവിക കാരണങ്ങളോ കൂടാതെ ഏത് ഭരണഘടനയോ ജനതയോ ആണ് അട്ടിമറിയെ സ്വന്തം നിലയ്ക്ക് പരാജയപ്പെടുത്തിയിട്ടുള്ളത്? ഇത്തരം കാര്യങ്ങളുടെ വിവരണമല്ല ഇവിടെ ഉദ്ദേശിച്ചത്. വളരെ ലളിതമായി ഹരീഷ് വാസുദേവനോട് ചോദിക്കാനുള്ളത്, ജനസംഖ്യയിൽ ഇസ്ലാമികർ ഭൂരിപക്ഷമോ ഭൂരിപക്ഷത്തെ നേരിടാൻ മാത്രം ശക്തരോ ആയ ഏത് സമൂഹത്തിലാണ് ഇസ്ലാമിക ഭരണം ഉണ്ടാകാതെ പോയിട്ടുള്ളത് എന്നാണ്. മുസ്ലിം ഭൂരിപക്ഷമായിട്ടും മറ്റു മതങ്ങളെയും രാഷ്ട്രീയ കക്ഷികളെയും വിലക്കുകയോ രണ്ടാന്തരമാക്കുകയോ ചെയ്യാതെ നിലനിൽക്കുന്ന എത്ര രാജ്യങ്ങൾ ലോകത്തുണ്ട്? ജനസംഖ്യയിൽ ഇസ്ലാമികർ ഭൂരിപക്ഷമായാലും ആഗോള മതോപദേശകരുടെ സ്വാധീനത്തിനു വഴങ്ങി ജനാധിപത്യ ഭരണഘടന നീക്കുകയോ ഇസ്ലാമിക മതഭരണഘടന നടപ്പാക്കുകയോ ഇല്ല എന്ന് ലോകത്തെ ഏത് ഇസ്ലാമിക സമൂഹത്തെക്കുറിച്ച് ഹരീഷ് വാസുദേവന് ഉറപ്പ് പറയാൻ കഴിയും? ഇന്ത്യയിലെ കാര്യത്തിലെങ്കിലും ആ ഉറപ്പ് പറയാൻ ഹരീഷ് വാസുദേവന് കഴിയുമോ? പറഞ്ഞു വന്നത് ഇത്രമാത്രം. ഏത് സാഹചര്യത്തിലും ജനസംഖ്യയിൽ മതാധിപത്യവാദികൾ ഭൂരിപക്ഷമാകുന്ന സാഹചര്യത്തിൽ പോലും സ്വയം സംരക്ഷിച്ച് നിൽക്കാൻ കഴിയുന്ന ഒരു നിയമസംഹിതയും ലോകത്തില്ല എന്നാണ്. ഭരണഘടനയുടെ ശക്തിയെക്കുറിച്ച് രാഷ്ട്രീയ കക്ഷികളെ കേൾപ്പിക്കാൻ ഉച്ചത്തിൽ പറയുന്ന ഹരീഷ് വാസുദേവന്റെ സ്വരം മതാധിപത്യവാദികളുടെ ഭൂരിപക്ഷ അവസ്ഥയിൽ ഉയരില്ല. ഒരു കാര്യത്തിൽ സംശയം വേണ്ട, ഇന്ത്യൻ ഭരണഘടന എന്ന ലോകത്തിലെ ഏറ്റവും മഹത്തായ രാഷ്ട്ര നിയമ സംഹിത നമ്മുടെ എല്ലാം ജീവന്റെയും സ്വത്തിന്റെയും ജീവിതത്തിന്റെ ആകെയും സംരക്ഷക കോട്ടയായി നാം കാണുന്ന നമ്മുടെ ഭരണഘടന ഇതുവരെ ഭദ്രമായി നിലനിന്നത് രാജ്യത്തെ ഹൈന്ദവ ഭൂരിപക്ഷ നിലകൊണ്ടാണ്. ക്രൈസ്തവ രാജ്യങ്ങളെ മതാധിനിവേശ ശക്തികൾ വളരെ എളുപ്പം കീഴ്പ്പെടുത്തുകയോ ഭീഷണിപ്പെടുത്തുകയോ ചെയ്യുന്ന സമകാലിക അനുഭവങ്ങൾ ഇക്കാര്യം സംശയരഹിതമായി കാട്ടിത്തരുന്നുണ്ട്.
അപ്പോളജിസ്റ്റുകൾ രാഷ്ട്രീയ മതത്തിന്റെ ഗ്രന്ഥവും തീവ്ര ചിന്തകളും ഇതര മതവിദ്വേഷവും തുറന്നു കാട്ടിക്കൊണ്ടിരിക്കുന്ന ലോകത്ത് മേലിൽ മതശക്തിയുടെ ഏകപക്ഷീയമായ ആധിപത്യ ശ്രമം വില പോകുമോ എന്നത് വേറിട്ട ചോദ്യം. എങ്കിലും ഇല്ല എന്ന് തർപ്പിച്ചു പറയാൻ ഇനിയും കാലമായിട്ടില്ല. ആധുനിക ക്രൈസ്തവ സമ്പ്രദായവും സ്വന്തം നില സംരക്ഷിക്കുന്നതിൽ ജാഗ്രത കാട്ടിയില്ല. അല്ലെങ്കിൽ തങ്ങൾക്ക് സ്വന്തവും ഗുണകരവുമായിരുന്നതിനെ അവർ അവഗണിച്ചു. യൂറോപ്പിൽ ജാഗ്രതയുണ്ടാകാൻ വളരെ വൈകി. അമേരിക്കയും കണ്ണു തുറന്ന് തുടങ്ങിയിട്ടേയുള്ളൂ. ഇസ്ലാമിക വിപ്ലവത്തിന് മുന്നിൽ പിടിച്ചു നിന്നിട്ടുള്ള ജനാധിപത്യ ഭരണഘടനകളുടെയും ഭരണക്രമത്തിന്റെയും ലിസ്റ്റ് തയ്യാറാക്കി നോക്കിയാൽ പിടികിട്ടും ഇസ്ലാമിക ലോകത്ത് മതനിരപേക്ഷതയ്ക്ക് എന്ത് സ്ഥാനമുണ്ടെന്ന്. വേണ്ട, രാജ്യത്തെന്നല്ല കേരളത്തിൽ തന്നെ മതത്തിന്റെ പോക്കറ്റുകളിൽ ഇതര മതസ്ഥർ നേരിടുന്ന അധിനിവേശ പ്രവണത മാത്രമെങ്കിലും ഹരീഷ് വാസുദേവനെ പോലുള്ളവർ നേരിട്ട് അന്വേഷിച്ചറിയുന്നത് നന്നായിരിക്കും. ബ്രിട്ടനിൽ ജോലി തേടുന്നവരെ ഞെട്ടിക്കുന്ന മത റിക്രൂട്ട്മെന്റും മതപ്രചരണവും സംബന്ധിച്ച വാർത്തകളാണ് ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ളപ്പോൾ ഇസ്ലാമിക സമൂഹങ്ങളുടെ ചരിത്രം മറന്ന് ഭരണഘടന എന്ന മനുഷ്യനിർമ്മിതമായ ഒന്ന് സ്വയവും ജനങ്ങളെയും എക്കാലവും സംരക്ഷിക്കുമെന്ന് വിശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നത് അബദ്ധം തന്നെയാണ്, ബോധപൂർവമായ മതപ്രീണനമല്ലെങ്കിൽ. KANATHATHUM KELKATHATHUM അടുത്ത ആഴ്ച ഇതേ സമയം.